പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലക്ഷദ്വീപ് സന്ദർശിച്ചതിന് മാലദ്വീപ് രാഷ്ട്രീയക്കാർക്ക് എന്താണ് പ്രശ്നം? മോദി ലക്ഷദ്വീപിനെ ആഗോള വിനോദസഞ്ചാര കേന്ദ്രമായി ഉയർത്തി കാണിക്കുന്നു എന്നത് തന്നെ. രണ്ട് മാലദ്വീപ് മന്ത്രിമാരും മറ്റു ചില നേതാക്കളും ആണ് മോദിയെയും ഇന്ത്യയെയും ലാക്കാക്കി വിവാദ പ്രസ്താവനകൾ നടത്തിയത്. ഏതായാലും ഈ വിവാദ പ്രസ്താവനകൾ മാലദ്വീപ് സർക്കാർ ഔദ്യോഗികമായി തള്ളിപ്പറഞ്ഞിരിക്കുകയാണ്. ലക്ഷദ്വീപിന്റെ മനോഹാരിതയും ശാന്തതയും ആസ്വദിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്നോർക്കെലിംഗ് ചെയ്യുന്നതിന്റെയും ബീച്ചിലിരുന്ന് ദ്വീപിന്റെ സൗന്ദര്യം ആസ്വദിക്കുന്നതിന്റെയും ചിത്രങ്ങൾ മോദി എക്സിൽ പങ്കുവച്ചിരുന്നു. സാഹസികത ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായും ലക്ഷദ്വീപ് കാണണമെന്നും അദ്ദേഹം കുറിച്ചു. എന്തായാലും ഇന്ത്യയോട് ഇടഞ്ഞും ചൈനയോട് കൂട്ടുകൂടിയും നിൽക്കുന്ന മാലദ്വീപ് ഭരണകൂടത്തിന് ഇതൊന്നും അത്ര പിടിക്കുന്നില്ല. മാലദ്വീപ് മന്ത്രിയുടെ എക്സിലെ കുറിപ്പാണിപ്പോൾ വിവാദമായിരിക്കുന്നത്. 32 ചതുരശ്ര അടി വിസ്തീർണത്തിൽ 36 ദ്വീപുകളായി പരന്നുകിടക്കുന്ന കേന്ദ്രഭരണ പ്രദേശത്തിലേക്കുള്ള മോദിയുടെ സന്ദർശനം തീർച്ചയായും ദ്വീപിലെ ടൂറിസം പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയുള്ള നീക്കമാണ്. അബ്ദുള്ള മഹ്സും മജീദ് എന്ന മാലദ്വീപ് മന്ത്രിയുടേതാണ് വിവാദ പോസ്റ്റ്. ഇന്ത്യയുടെ വിനോദസഞ്ചാര മേഖലയ്ക്ക് എല്ലാ വിജയവും ആശംസിക്കുമ്പോൾ തന്നെ മാലദ്വീപിനെ ഇങ്ങനെ വ്യക്തമായി ലക്ഷ്യമിടുന്നത് നയതന്ത്രപരമല്ല. ഞങ്ങളുടെ റിസോർട്ട് അടിസ്ഥാന സൗകര്യങ്ങൾ കണക്കിലെടുക്കുമ്പോൾ ബീച്ച് ടൂറിസത്തിൽ ഇന്ത്യ കടുത്ത വെല്ലുവിളികളാണ് നേരിടുന്നത്. പിന്നെ ഇത് നിങ്ങളുടെ സംസ്കാരവുമാണ്. നരേന്ദ്രമോദിയെ അഭിസംബോധന ചെയ്താണ് പോസ്റ്റ്. മോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തോടെ മാലദ്വീപിന് പകരമായി ലക്ഷദ്വീപിനെ സോഷ്യൽ മീഡിയയിൽ പലരും ഉയർത്തി കാണിക്കുന്നു. ഇതാവണം മന്ത്രിയെ ചൊടിപ്പിച്ചത്. ലക്ഷദ്വീപിന് ഒരു ആഗോള വിനോദസഞ്ചാര കേന്ദ്രമായി മാറാനുള്ള വലിയ സാധ്യതകളുണ്ട്. ലക്ഷദ്വീപിനെ പ്രോത്സാഹിപ്പിച്ചതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിക്ക് നന്ദി. ഇത് തീർച്ചയായും വിനോദസഞ്ചാരത്തെയും സമ്പദ് വ്യവസ്ഥയെയും ഉത്തേജിപ്പിക്കുകയും അതിലൂടെ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുകയും ചെയ്യും. അമിത്ഷാ ട്വീറ്റ് ചെയ്തത് ഇങ്ങനെയായിരുന്നു. വിവാഹങ്ങൾക്കും വിനോദസഞ്ചാരത്തിനും വിദേശത്ത് പോകാതെ സ്വദേശത്ത് തന്നെ നടത്തണമെന്ന് മോദി ആഹ്വാനം ചെയ്തിരുന്നു. ഇതിന് ചേരും വിധമാണ് ലക്ഷദ്വീപിനെ അന്താരാഷ്ട്ര വിനോദസഞ്ചാര കേന്ദ്രമാക്കാനുള്ള ശ്രമം. ഏതായാലും തങ്ങൾക്ക് വെല്ലുവിളി ഉയർത്തുകയാണ് മോദി എന്ന് തിരിച്ചറിഞ്ഞാണ് മാലദ്വീപ് മന്ത്രിയുടെ ട്വീറ്റും. ഇതിനു പുറമെ മോദിക്കെതിരെ മന്ത്രി മറിയം ഷിവുനയും അധിക്ഷേപ പരാമർശം നടത്തി. അധിക്ഷേപ പരാമർശത്തിൽ ഇന്ത്യ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. മാലദ്വീപ് യുവജനകാര്യ മന്ത്രാലയം മന്ത്രിയാണിവർ. അതേസമയം ലക്ഷദ്വീപ് സന്ദർശനത്തിന് പിന്നാലെ ഇസ്രയേലിന്റെ കളിപ്പാവയെന്നാണ് മറിയം മോദിയെ വിശേഷിപ്പിച്ചത്. എന്തൊരു കോമാളിയാണിയാൾ, ഇസ്രായേലിന്റെ കളിപ്പാവയായ നരേന്ദ്ര ഡൈവർ ലൈഫ് ജാക്കറ്റ് ധരിച്ചു നിൽക്കുന്നു എന്നാണ് വിസിറ്റ് മാലദ്വീപ് എന്ന ഹാഷ്ടാഗോടെ മന്ത്രി എക്സിൽ പോസ്റ്റ് ചെയ്തത്. പരാമർശം വിവാദമായതിനു പിന്നാലെ പോസ്റ്റ് മന്ത്രി നീക്കിയിരുന്നു. ലക്ഷദ്വീപ് മന്ത്രിയുടെ പ്രസ്താവനകളെ അപലപിച്ച് മാലദ്വീപ് മുൻ പ്രസിഡന്റ് മുഹമ്മദ് നഷീദ് രംഗത്തെത്തി. ഇത് സർക്കാർ നയമല്ലെന്ന് ലോകത്തോട് വിളിച്ചു പറയണമെന്ന് പ്രസിഡന്റ് മുഹമ്മദ് മുയിസുവിനോട് അദ്ദേഹം ആവശ്യപ്പെട്ടു. മാലദ്വീപിന്റെ സുരക്ഷയ്ക്കും സമൃദ്ധിക്കും വഴിയൊരുക്കിയ സഖ്യരാഷ്ട്രത്തിന്റെ നേതാവിനോട് എന്തൊരു മോശം ഭാഷയാണ് മാലദ്വീപ് മന്ത്രി മറിയം ഷിവുന പ്രയോഗിച്ചത്, നഷീദ് എക്സിൽ കുറിച്ചു.